സംഘം വന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു നടപടിയൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ആശുപത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് നമ്മൾ കാര്യക്ഷമതയില്ലാത്ത ഒരാളെ ഇവിടെ നിയമിച്ചു എന്നാണ്. അതിൽ ആണ് ആശുപത്രി പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്. എന്താണ് ഡോക്ടർ പറയുന്നത്?
ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞിരിക്കുന്നത്?
ഇവിടെ പരാതി നമ്മൾ ഇവിടെ പെർഫ്യൂഷനിസ്റ്റിനെ നമ്മൾ പുറത്ത് നിർത്തപ്പം ഞങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ഇന്നലെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ.
ഓ റൈറ്റ്. അത് ഒരു ഒരു തെറ്റിനെ മറയ്ക്കാൻ ആൾക്കാർ ശ്രമിക്കുമ്പോൾ അവർ ഡൈവേർട്ട് ചെയ്യാണ്. ആ, ആ പ്രശ്നം അവർ ഡൈവേർട്ട് ചെയ്യാണ്. ആം, എനിക്ക് ഈ മീഡിയയിൽ വരാൻ ആഗ്രഹം ആഗ്രഹമുണ്ട് ആഗ്രഹം ഉള്ളതുകൊണ്ടല്ല, പക്ഷേ ക്ലാരിഫിക്കേഷൻ വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഈ ഈ ഒരു നിങ്ങളെ മുന്നിൽ വരുന്നത്. ഏഹ്, ഈ പറഞ്ഞ എൻക്വയറിയിൽ സാറ്റർഡേ ആയിരുന്നു ഈ പറഞ്ഞ എൻക്വയറി വെച്ചത്. അത് പെട്ടെന്ന് വെച്ചതാണ്. പെട്ടെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ വെക്കല്ലേ, ഞാനൊരു ഡി ഓ ആ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ, ആ, എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു പ്രിൻസിപ്പളിന്, നിങ്ങൾ ഇത്ര റഷ് ചെയ്യല്ലേ, കാരണം നിങ്ങൾ റഷ് ചെയ്ത് ഡോക്ടർ രാജേഷിനെ വിളിക്കുന്നത് അതിൻ്റെ കാരണം അറിയാണ്ടല്ല. പ്രിൻസിപ്പൾ ഇപ്പോൾ കോഴിക്കോട് ഉണ്ടായിരുന്നതാണ്, ഡോക്ടർ രാജേഷ് കോഴിക്കോട് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ എൻ്റെ എൻ്റെ കുഞ്ഞിപ്പ എന്നുവെച്ചാൽ എൻ്റെ ഫാദർ എൻ്റെ ഫാദർ മരിച്ചുപോയി, എൻ്റെ ഫാദറിൻ്റെ ബ്രദർ മരിച്ചുപോയി. ആ മരിച്ച ദിവസമാണ് ഈ എൻക്വയറി വെച്ചിരിക്കുന്നത് നിർബന്ധപൂർവം. ഞാൻ പറഞ്ഞ് മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ഏത് ദിവസം വേണി വെച്ചോ, അത് ഹറി ചെയ്യല്ലേ. അതിൻ്റെ ഇൻറ്റൻറ്റ് എന്ന് വെച്ചാൽ ഈ കുട്ടികൾ ഈ ഈ പുതിയ ഈ ടെമ്പററി സ്റ്റാഫ്, ഇവിടുത്തെ ടെമ്പററി സ്റ്റാഫ് അവർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തോ ഇല്ലേന്നല്ല ചോദ്യം, അവർ എഫിഷ്യൻ്റ് ആണോ ഇല്ലേന്നാ ചോദ്യം. കോഴ്സ് കംപ്ലീറ്റ് ഞാനും കണ്ടിട്ടുണ്ട്. പമ്പ് മെഷീൻ ഓടുന്നുണ്ടോ ഇല്ലേന്നല്ല ചോദ്യം, മെഷീൻ അവർക്ക് ഓടിക്കാൻ അറിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അവർ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ, അവർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പ്രസൻറ്റ് ചെയ്യണം. അവരെത്ര എക്സ്പീരിയൻസ്, കാരണം ഇവിടുന്ന് സൂപ്രണ്ട് ഓഫീസിൽ പറഞ്ഞു വെച്ചാൽ രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് ഈ ടെമ്പററി സ്റ്റാഫിന്. ഒരു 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 കേസ് പോലും അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല. കാരണം അവർ വന്ന ദിവസം തന്നെ ഏഹ്, അത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. ഒരു കേസിന് പോലും എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കുട്ടീനാണ് ഏഹ്, ഞാനടക്കം ഉള്ള പാനലാണ് അത് എടുത്തത്. ഉം, അതിനുള്ള സാഹചര്യം വേറെ ഉണ്ട്. അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താണ്, അതിൻ്റെ ഡേഞ്ചേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താണ് ഞാൻ ഈ പ്രശ്നമായിട്ട് ചെല്ലുന്നത്. ഏഹ്, കാരണം ഞാനിത് മുൻകൂട്ടി കണ്ട് ക- കണ്ട് വെച്ചാൽ ഇപ്പോൾ ഈ കുട്ടികളായിട്ട് ഓപ്പറേഷൻ ചെയ്തെന്ന് വിചാരിച്ചോ, നാളെ ചിലപ്പോൾ ഒരു ഓപ്പറേഷൻ ശരിക്ക് പോവാം, സെക്കൻഡ് ഓപ്പറേഷൻ ഓക്കെ ആയി പോവാം. ഏഹ്, പക്ഷേ എപ്പോഴെങ്കിലും ഒരു പ്രശ്നം വരും. കാരണം ഇവർക്ക് ആ നോളജ് ഡെഫിസിറ്റ് ഉണ്ട്. ഇവരെ ഒരു കാര്യം ആ, എന്താ പറയുക, അവർ നോളജ് കാണിക്കാൻ തയ്യാറല്ല, അവർ ഡിസ്കഷന് തയ്യാറല്ല. അപ്പോൾ ഒരു പെട്ടെന്ന് ഒരു എൻക്വയറി കമ്മിറ്റി വെച്ച് ഏഹ്, ഇത് അവരെ സർട്ടിഫിക്കറ്റ് നോക്കാനല്ലല്ലോ, അപ്പോൾ അതിന് എൻ്റെ സൗകര്യം കൂടി നോക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് വിളിപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൻ്റെ ഇൻറ്റൻറ്റ് പറഞ്ഞാൽ ഇവിടെ സേഫ് കാർഡിയക് സർജറി ചെയ്യാൻ പറ്റുമോ ഇല്ലേ അത് അസസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻക്വയറി വെച്ചത്. അപ്പോൾ ഡോക്ടർ രാജേഷിനെയും നിയമിച്ചതും. അപ്പോൾ ഈ ആ, ഈ നിങ്ങൾ ആ എൻക്വയറിയിൽ, കാരണം ഇത്.
റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്റ്റും ലോക്പാലൊക്കെ ഉള്ള കാലാണ്. ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഫാലസീസ്, അവരെ തെറ്റുകൾ മറയ്ക്കാൻ പറ്റില്ല. കാരണം ആ ഇതിൽ എന്താ പറയുക, ഈ വന്ന എൻക്വയറി കമ്മിറ്റിയിൽ എൻ്റെ ഒപ്പ് പോലും ഇല്ല. ഞാൻ എൻ്റെ സീനിയർ കൊളീഗാണ്, പ്രൊഫഷണൽ ഡിഫറൻസസ് ഉണ്ടാവും, പക്ഷേ എനിക്ക് റെസ്പെക്റ്റ് തന്നെ ഡോക്ടർ രാജേഷിനോട്. അദ്ദേഹം ഒരു കാർഡിയക് സർജൻ എന്ന രീതിയിൽ തുടങ്ങി വെച്ചത് തന്നെ ഇങ്ങനെയാണ്. ഈ ഒരു ടെമ്പററി സ്റ്റാഫ് നിയമിക്കുന്ന സമയത്ത് K P C registration, Kerala paramedical council registration ഒരു ക്രൈറ്റീരിയ ആയി വെച്ചില്ലല്ലോ, അതുകൊണ്ട് നമുക്കത് വിടാം, അപ്പോൾ ടെമ്പററി സ്റ്റാഫിൻ്റെ കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോണിലൂടെ, ഇതൊന്നും റെക്കോർഡിക്കലല്ല, ഇനി ഫോൺ കോൾ റെക്കോർഡ് ചെയ്ത് അതെങ്ങനെ അവർ എവിഡൻസായി വെക്കുന്ന അറിയില്ല. അപ്പോൾ ഇതൊരു എന്താ പറയുക, വെറുതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ്. പക്ഷേ അതിൽ കുറച്ച് പോസിറ്റീവ്സ് ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഡോക്ടർ രാജേഷ് ആ സംസാരത്തിലൂടെ, ഡോക്ടർ രാജേഷ് എസ് ഒരു ഒരു നല്ലൊരു കാർഡിയക് സർജനാണ്. അദ്ദേഹം Calicut medical college H O D ആണ്. നമ്മൾ നമ്മൾ തമ്മിൽ പ്രൊഫഷണൽ ഡിഫറൻസ് ഉണ്ടെങ്കിലും എനിക്ക് ഭയങ്കര റെസ്പെക്റ്റുള്ള മനുഷ്യനാണ്. ഒരു കാർഡിയക് സർജൻ അത്രയും സാക്രിഫൈസ് ചെയ്തിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി എൻ്റെ പ്രശ്നങ്ങൾ. അദ്ദേഹം ചോദിച്ചു, എനിക്ക് പഴയ പോലെ ബീറ്റിംഗ് ഹാർട്ട് ചെയ്തൂടെ, ഈ പമ്പിൻ്റെ സഹായം എനിക്ക് ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞു പമ്പിൻ്റെ സഹായം ആവശ്യമാണ് സർ, കാരണം ഈ കാർഡിയക് അനുസരിച്ചില്ല. അപ്പോൾ അദ്ദേഹം അത് ശരി വെച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അവസാനം അത് അവസാനിക്കുന്നത് ആ കോൺവെർസേഷൻ എന്നുവെച്ചാൽ എൻ്റെ ആ മയ്യത്ത് കുളി കുളിപ്പിക്കുമ്പോഴാണ് ഈ സംസാരം നടക്കുന്നത്. ഈ സംസാരമാണ് നിങ്ങൾ എൻക്വയറി. ഇതിൽ ഞാൻ എനിക്ക് എൻ്റെ സങ്കടത്തിൽ ഞാൻ ഇരിക്കുമ്പോൾ ഇവർ വെക്കുന്ന എൻക്വയറിയാണ് ഫോൺ എൻക്വയറി. ഈ എൻക്വയറി പകൽ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു പ്രിൻസിപ്പളിനോട്, സാറേ ഇതാണ് അൺആക്സെപ്റ്റബിൾ ആണ്, ഇത് വരുന്ന ഈ വരുന്ന ഈ കമ്മിറ്റി രൂപീകരിച്ച് ഡോക്ടർ രാജേഷ് എസും പെർഫ്യൂഷനിസ്റ്റും വരുന്ന കൂടെ ഞാനും വേണ്ടേ, കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ കേപ്പബിലിറ്റിയല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്.
അതായത് ഡോക്ടറെ നേരിട്ട് വിളിക്കാതെയാണ് ഈ എൻക്വയറി നടത്തിയത്.
ആ എന്നെ നേരിട്ട് വിളിച്ച് ആ മയ്യത്ത്, ആ എൻ്റെ എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ എൻ്റെ അച്ഛൻ മരിച്ചു, എൻ്റെ അമ്മ ഒറ്റയ്ക്കാണ്. അപ്പുറത്ത് അതേപോലെ തന്നെ ഒരു കുഞ്ഞിപ്പ, എൻ്റെ ഫാദറിൻ്റെ ബ്രദർ മരണപ്പെട്ടു ആ ദിവസം രാവിലെ. ആ ടെൻഷൻ നിൽക്കുമ്പോഴാണ് സൂപ്രണ്ട് ഓഫീസിൽ നിന്നും മറ്റു ഓഫീസിൽ നിന്നും വിളിക്കും വരാൻ. ഞാൻ പറഞ്ഞ് എൻ്റെ പേഴ്സ് ഞാൻ പറഞ്ഞതാണ് ഇന്ന് വെക്കല്ലേ, എൻ്റെ കുഞ്ഞിപ്പ മരിച്ചിട്ട് പോലും അവർ ഡിമാൻഡ് ചെയ്യാണ് ഇപ്പോൾ വരൂ. കാരണം ഇത് എൻ്റെ എഫിഷ്യൻസി നോക്കാൻ വേണ്ടിയിട്ടുള്ള എൻക്വയറി അല്ല. എൻ്റെ എഫിഷ്യൻസി വേണമെങ്കിൽ നിങ്ങൾക്ക് ആർ ടി I act ഉണ്ട്. ഡോക്ടർ അഷ്റഫ് പരിയാരത്ത് എത്ര ഓപ്പറേഷൻ ഒരു ദിവസം ചെയ്തിരുന്നു? നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഡോക്ടർ അഷ്റഫ് കോഴിക്കോട് ഒരു ദിവസം എത്ര ഓപ്പറേഷൻ ചെയ്തിരുന്നു? രണ്ട് ഓപ്പറേഷൻ ചെയ്തിരുന്നു ഒരു ദിവസം. അപ്പോൾ അങ്ങനെയൊക്കെ ഓപ്പറേഷൻ ചെയ്യുന്ന ആൾക്കാരെ കാരണം ഞാനിപ്പോൾ പരിയാരം മുതൽ തൃശ്ശൂർ വരെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് കേൾക്കുന്ന ഇത് കേൾക്കുന്ന പേഷ്യൻസ്, ഇതിൽ സങ്കടങ്ങളുള്ള പേഷ്യൻസ് ഉണ്ടാവും, സന്തോഷമുള്ള പേഷ്യൻസ് ഉണ്ടാവും. ഈ പേഷ്യൻസ് ചിലരെന്നെ വിളിച്ച് പറയാണ്, സാറേ ഞങ്ങൾക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ പറയും, നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൽ തോന്നുന്നത് നിങ്ങൾ ചെയ്യൂ, കാരണം ഞാൻ പറഞ്ഞിട്ടൊന്നും ചെയ്യണ്ട.
അതേപോലെ ഡോക്ടറെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടർ ഇവിടെ അൻപത് ദിവസത്തോളം ഈ ഓപ്പറേഷൻ മുടക്കിയിട്ടു, ഈ ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിട്ടു എന്നാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറയുന്നത്.
എനിക്കറിയില്ല, അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടത്. കാരണം എങ്ങനെ മുടക്കിട്ടു? നിങ്ങൾ ഇവിടെ ഇവിടെ വരുന്ന കേസുകൾ ഇരുന്നൂറോളം കേസ് ഇരുന്നൂറോളം കേസുകൾ വെയിറ്റിംഗ് ആണ് മിക്കതും. ഇപ്പോൾ ഒരു ഒ പി, ഒരു ദിവസം ഒ പി ഉള്ളത് ഒരാഴ്ച, അതിൽ പതിനഞ്ചോളം കേസ് പുതിയ കേസ് വരുന്നുണ്ട്. അതിൽ ഒരു കേസൊക്കെയാണ് ഹാർട്ട് ഓപ്പറേഷൻ ഇല്ലാത്ത ഓപ്പറേഷൻ. ഹാർട്ട് ഓപ്പറേഷനാണ് ഡേറ്റ് കൊടുക്ക കൊടുത്തിരിക്കുന്ന ഹാർട്ട് ഓപ്പറേഷനാണ്. അപ്പോൾ ഹാർട്ട് ഹാർട്ട് ഓപ്പറേഷന് വരാൻ പറ്റുമോ? എങ്ങനെയാണ് ഒരു ഹാർട്ട് പറയും എന്താ പറയുക, നമ്മളെ കയ്യിലല്ല എല്ലാം ഇരിക്കുന്നത്. ഈ ഹാർട്ട് ഓപ്പറേഷനിൽ കുറേ കാര്യങ്ങളുണ്ട്. ആഴത്തിലുള്ള അനസ്തീസിയാണ്. ഇവിടെ അനസ്തീസിയ കൊടുക്കുന്നത് സങ്കട സങ്കടകരമായ കാര്യമാണ്. ഒരു ജനറൽ അനസ്തറ്റിസ്റ്റാണ് കൊടുക്കുക, ഒന്നല്ല മൂന്ന് രണ്ട് മൂന്ന് ആൾക്കാർ മാറി മാറിയിട്ടാണ് കൊടുക്കുക. ഇത് വേറെ മെഡിക്കൽ കോളേജിൽ ഇങ്ങനെയല്ല. അവർക്ക് കാർഡിയക് അനസ്തറ്റിസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് അനസ്തറ്റിസ്റ്റ് ഉണ്ട്. ഇവിടെ ജനറൽ അനസ്തറ്റിസ്റ്റുകാരാ ആ കൊടുക്കുന്നതും. അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്. കാരണം അങ്ങനെ താഴ്ത്തി കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്
മെഡിക്കൽ കോളേജിൽ വീഴ്ച എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഈ പ്രശ്നം തുടങ്ങുന്നത്. ഞാൻ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇവിടെ ഷീല മാഡമായിരുന്നു പ്രിൻസിപ്പൽ. ഞാൻ പറഞ്ഞു, മാഡം എല്ലാ പേഷ്യൻസും കരഞ്ഞു വരുന്നുണ്ട് ഒ പിയിൽ. ഞാൻ എല്ലാ ദിവസവും രണ്ട് ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറാണ്. അത് നിങ്ങൾക്ക് ഇവരെ സർട്ടിഫിക്കറ്റ് വേണ്ട, നിങ്ങൾക്ക് ആർ ടി ഐ വിട്ടാൽ മതി, നിങ്ങൾക്ക് പരിയാരത്തുള്ള ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് എന്താ പറയുക കോഴിക്കോടുള്ള ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ അവിടുത്തെ ആർ ടി ഐ ഇൻഫർമേഷൻ വഴി എടുത്താൽ മതി ഞാൻ എത്ര ഓപ്പറേഷൻ ചെയ്തിരുന്നു എന്നുള്ളത്, അപ്പോൾ എങ്ങനത്തെ ഓപ്പറേഷൻ ചെയ്തിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഞാൻ ഷീല മാഡത്തോട് പറഞ്ഞു, മാഡം ഇവിടെ എല്ലാ പേഷ്യൻസും കരഞ്ഞു വരാണ്. കാരണം ഇരുന്നോളം ഇരുന്നോളം ടു ഹൺഡ്രഡ് പേഷ്യൻസാണ് വെയിറ്റിംഗ്. ഈ ടു ഹൺഡ്രഡ് പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു I C U അടച്ചിടുക? ഒരു അഞ്ച് കോടി I C U വെറുതെ കിടക്കാണ് അഞ്ച് വർഷമായിട്ട്. ഈ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയത് ടൂ തൗസൻഡ് സെവൻറ്റീൻ, ചലിച്ച് തുടങ്ങിയത് ടൂ തൗസൻഡ് നയൻറ്റീൻ. ഈ മാഡം പറയുന്നുണ്ട് ഒരാളെ കൊണ്ടുവന്നു, എന്നുവെച്ചാൽ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയ ആളെ കൊണ്ടുവന്നു എന്ന് പറയുന്നത്. ഒരാളെ കുറവ് കാണിക്കില്ല, പക്ഷേ ജനങ്ങൾ അറിയണം. ഇവിടെ ഒരു വർഷം ടൂ തൗസൻഡ് ആൻഡ് നയൻറ്റീൻ ഇത് ചലിച്ച് തുടങ്ങിയപ്പോൾ ഒരു വർഷം നാല് ഹാർട്ട് ഓപ്പറേഷൻ നടന്നത്. ഇവിടെ മിക്കത് പേഷ്യൻസും വരുന്നത് ഹാർട്ട് ഓപ്പറേഷനാണ്, അല്ലാതെ ചെറിയ കാലിൻ്റെ ബൈപ്പാസോ ഏ ചെറിയ പഴുപ്പെടുക്കാനോ അല്ല.
ഈ ഹാർട്ട് ഓപ്പറേഷനാണ് ബുദ്ധിമുട്ടുള്ളത്. ഇവിടെ ആറ് വെന്റിലേറ്റർ വെറുതെ കിടക്കാണ്. അപ്പോൾ ഞാൻ ഷീല മാഡത്ത് പറയും, മാഡം ഇവിടെ ഇരുപത്തിനാല് കേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, ഇരുപത്തിനാല് കേസ് ചെയ്യാനുള്ള സൗകര്യം ഈ മെഡിക്കൽ കോളേജിലുണ്ട്. അത് വെറും ഒരു I C U വേസ്റ്റായിട്ടിരിക്കുക, ഒന്നും ഉപയോഗിക്കാതെ, ആ വെന്റിലേറ്റേഴ്സ് ഉപയോഗിക്കാതെ, ഏഴ് വർഷമായിട്ട് വെന്റിലേറ്റർ ഉപയോഗിക്കാതെ അവിടെ കിടക്കുക. ഒരു പത്ത് വർഷമാണ് ഒരു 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 സംഭവം, ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ പതിനൊന്ന് ലക്ഷം വില വില വരുന്ന ഒരു വെന്റിലേറ്ററിൻ്റെ ഒരു ടൈം പീരീഡ് ഒരു ടെൻ ഇയേഴ്സാണ്. അതിൽ സെവൻ ഇയേഴ്സ് കഴിഞ്ഞ് പോയി, ഒരു ത്രീ ഇയേഴ്സും കൂടി ഉള്ളൂ അതിൻ്റെ എ എം സി. അത് ഞാൻ അതിന് ഗ്യാരണ്ടി ഇല്ല. ഇതെങ്ങനെയാണ് പബ്ലിക് മണി ഉപയോഗിച്ചിട്ട് വേസ്റ്റ് ചെയ്യുക? കേസ് കൂട്ട്, കേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ കേസ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ഇവരൊക്കെ കൂടിയിട്ട് എന്താ പറയുക, അതിൽ ഡോക്ടർ രവീന്ദ്രൻ ഉണ്ടാവും, ഞാൻ മീറ്റിംഗ് എല്ലാവരും കൂടി വിളിക്കും, അനസ്തറ്റിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അവർ പറയും ഇവിടെ ഡോക്ടർ ആശിഷ് ഉണ്ട്, അവർ കാർഡിയക് അനസ്തസിയോളജിസ്റ്റാണ്, ഫെലോഷിപ്പ് ചെയ്തൊരു ഡോക്ടറാണ് കാർഡിയക് അനസ്തസിയ. പക്ഷെ അവരെ സർവീസ് എല്ലാപ്പോഴും കിട്ടില്ല, അവർ വല്ലപ്പോഴും വന്ന് തരുള്ളൂ. അപ്പോൾ അവരെ ഫുൾ ടൈം നമുക്ക് തരാമോ? കാരണം അദ്ദേഹം ഇരിക്കുന്നത് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയപ്പോൾ ഒരു അനസ്തസിയ പോസ്റ്റ് ഉണ്ട്, ആ പോസ്റ്റിൽ ഇരിക്കുകയാണ് അവർ. ഞാൻ വരുന്നതിന് മുമ്പ് ആ
അതായത് ഇപ്പോഴത്തെ ഈ സ്ഥലം മാറ്റം സമ്മർദ്ദം മൂലം മൂലമാണോ?
സ്ഥലം മാറ്റുന്നത് എങ്ങനെയാണ് ഞാൻ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, ഒരു പെർഫ്യൂഷനിൽ ഒരു പെർഫ്യൂഷൻസിൻ്റെ ഇപ്പം ഞാൻ ഈ നിങ്ങൾ കേൾക്കുന്നുണ്ട്, ഞാൻ എന്നെ കേൾക്കുന്ന ആയിരക്കണക്കിന് കാർഡിയക് സർജൻസ് ഉണ്ട് വേൾഡ് വൈഡ്. ഇന്ന് എ ഐൻ്റെ കാലമാണ്. നിങ്ങൾക്ക് ചാറ്റ് ജി പി ടി ഉണ്ട്, പലതരം എ ഐ ടൂൾസ് ഉണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കാം, ഒരു പേഷ്യൻ്റ് ഉണർന്നു വരുന്നില്ല, അവരെ പ്ലേറ്റ്ലെറ്റ്സ് കുറയാണ്, ബൈപ്പാസ് മെഷീൻ ഓടിച്ചുകൊണ്ട്. ഇതിലെ ഫസ്റ്റ് ഡയഗ്നോസിസ് എന്താ എന്ന് നിങ്ങൾ എ ഐനോട് ചോദിക്കൂ, ആരെയും പറ്റിക്കാൻ പോകുന്നത്. അതിൽ രണ്ട് പേഷ്യൻസ് എന്താ പറയുക, നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ. കാരണം എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ കാണുന്നില്ല. ആറാമത്തെ ദിവ ദിവസം പ്ലേറ്റ്ലെറ്റ്സ് കുറഞ്ഞ് നിൽക്കുകയാണ്, അമ്പതിനായിരം പ്ലേറ്റ്ലെറ്റ്സ് നിൽക്കുകയാണ്, പേഷ്യൻ്റ് ലേറ്റായിട്ട് എഴുന്നേറ്റ് വരാണ്. പക്ഷേ നോർമലായ പേഷ്യൻ്റ് പെട്ടെന്ന് ഒരു ദിവസം, ആറാമത്തെ ദിവസം, എൻ്റെ ഈ പതിനഞ്ച് വർഷം ഞാൻ കാർഡിയക് സർജറിയിൽ ഞാൻ ആദ്യമായിട്ട് കാണാൻ, എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവമെന്ന്. ഞാൻ ആ പൈസനോട് പറഞ്ഞു, ഞാൻ എനിക്ക് ആ ഇഷ്ടം പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ അവരൊരു പാവം അപ്പച്ചനായിരുന്നു. അവർ പറഞ്ഞു, സാറേ എനിക്ക് എൻ്റെ ഭാര്യനെ തിരിച്ച് കിട്ടില്ലല്ലോ, അപ്പോൾ അത് ചെയ്തുകൊണ്ട് വലിയ കാര്യമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞ്, ഭാര്യനെ തിരിച്ചു കിട്ടില്ല, പക്ഷേ എനിക്ക് സാധാരണഗതിയിൽ എല്ലാ മെഡിക്കൽ കോളേജിലും പോസ്റ്റ്മോർട്ടം ചെയ്യും, ഇതിൻ്റെ കാരണം എന്താ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ വില്ലിങ് ആയിരുന്നില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഡെഡ് ബോഡീസ്, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെട്ട അത് കണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ബോഡി മ്യൂട്ടിലേറ്റ് ചെയ്യുന്ന ഇഷ്ടമില്ല. അയാളെ ചോദ്യം പ്രസക്തമാണ്, ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ട് തിരിച്ചു കിട്ടില്ലല്ലോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് അടുത്ത് തന്നെ അടുത്ത കേസ് എഴുന്നേറ്റ് വന്നില്ല. ഇത് രണ്ടിലും ഹാർട്ട് സ്കാൻ ചെയ്യുമ്പോൾ നോർമലാണ്. എൻ്റെ ജോലി ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യാന്നാണ്. തലച്ചോറിലേക്ക് അധികം എഴുന്നേറ്റ് വരാതെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം മരണപ്പെടും മരണപ്പെട്ടു, എഴുന്നേറ്റ് വന്നില്ല പേഷ്യൻ്റ്. അതിലും പ്ലേറ്റ്ലെറ്റ്സ് കുറയാണ്.
അപ്പോൾ ഒരു കാർഡിയക് സർജൻ എന്ന രീതിയിൽ ഇത് കേൾക്കുന്ന കാർഡിയക് സർജൻസിനോട് ചോദിക്കുകയാണ്. ഒരു ഞാൻ ഈ ഈ കുട്ടികൾ ഇവിടെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഈ ജനുവരി മുതൽ മെയ് വരെ മുപ്പത് ഓപ്പൺ ഹാർട്ട് സർജറീസ് ചെയ്തിട്ടുണ്ട്, മുപ്പതെണ്ണം. ഈ മുപ്പതെണ്ണം ചെയ്തത് ഞാനല്ലേ, അത് ഓപ്പൺ ഹാർട്ട് സർജറീസാണ്. അതിലില്ലാത്ത പ്രശ്നം.
ഡോക്ടറെ, അതായത് ഈ ഏഹ്, സ്ഥലം മാറ്റം അത് ഇവിടുന്ന് ഒരു സമ്മർദ്ദത്തിന്റെ പുറത്താണെന്നും മൂന്ന് വർഷം തികയാ തികയുന്നതിന് മുന്നെയാണ് ഈ സ്ഥലം മാറ്റം വന്നതെന്നുള്ളൊരു ഡോക്ടർ പറയുന്നു.
ആ
അവിടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യും, അതെങ്ങനെയാണ് സംഭവം?
ആക്ച്വലി ഒരു എൻ്റെ ഹോം സ്റ്റേഷനാണ്. എൻ്റെ അമ്മ അവിടെ കാറ്ററാക്ട് സർജറി എയ്റ്റി ഇയേഴ്സ് ഉണ്ട് നിൽക്കുന്നത് നിങ്ങൾ കാണാം. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ വന്നാണ്, ഹോം സ്റ്റേഷനാണ്, റെഗുലർ ട്രാൻസ്ഫറിൽ വന്നാണ്. റെഗുലർ ട്രാൻസ്ഫറിൽ എൻ്റെ ഹോം സ്റ്റേഷൻ വന്ന ഒരാൾക്ക് ത്രീ ഇയേഴ്സ് വരെ entitled to stay here. അപ്പോൾ ഒരു ഫെസിലിറ്റി മാക്സിമൈസ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ അതിൻ്റെ തെറ്റുകൾ എത്രയോ പ്രാവശ്യം കാണിച്ചു കൊടുത്തു. ഞാൻ കളക്ടറിനെ കണ്ടു. കളക്ടർ കാരണം ഇവിടെ ഒന്നും നടക്കുന്നില്ല കണ്ട് ഞാൻ കളക്ടറെ പോയി കണ്ടു. കളക്ടറോട് പറഞ്ഞു, സാറേ എനിക്ക് കേസ് ആ കുട്ടിക്ക് കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ നിർബന്ധിക്കരുത്, കാരണം ആ കുട്ടിക്ക് നോളജ് ഇല്ല, സ്കില്ലില്ല, ആറ്റിറ്റ്യൂഡില്ല, എങ്ങനെയാണ് ഞാൻ കൊടുക്കുക? അപ്പോൾ അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. എനിക്ക് അവസാനം കണ്ടപ്പോൾ ഞാൻ അമ്മയോട് വന്ന് പറഞ്ഞു, എനിക്ക് സന്തോഷമായി ആ നമ്മളെ പാണ്ഡ്യൻ സാറിനെ കണ്ടപ്പോൾ, കാരണം വളരെ എഫബിൾ, വളരെ നല്ല മനുഷ്യൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസൻറ്റേഷനിൽ ഒരു പൊളിറ്റിക്കൽ പ്രഷർ കണ്ടു. നിങ്ങൾക്ക് ഒരു കാര്യം ആലോചിച്ചാൽ മതി, ഒരേ പ്രാവശ്യം ഞാൻ ഇവിടെ പ്രിൻസിപ്പളിനെ കാണുമ്പോൾ ഈ പ്രശ്നം പറഞ്ഞിട്ട്, ഈ പെർഫ്യൂഷൻസ് ഇഷ്യൂ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സൂപ്രണ്ടിനോട് സംസാരിക്കുമ്പോൾ ആദ്യം അവർ പ്രോആക്റ്റീവാണ്. പ്രിൻസിപ്പൾ പറയും, അഷ്റഫെ ഞാൻ ഇതിന് സോൾവ് ആക്കി തരാം, പക്ഷേ പൊളിറ്റിക്കലാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണല്ലോ എന്നെനിക്കറിയാലോ എന്ന് പറയും. അല്ലെങ്കിൽ ഇത് സൂപ്രണ്ടിനോട് പറയും, ആദ്യം പറയും, ആ നീ ഒരു റിക്വസ്റ്റ് അയച്ച റിക്വസ്റ്റ് ഇട്ടതാ, അപ്പോൾ ഒരു റിക്വസ്റ്റ് എഴുതും, പിന്നെ റിക്വസ്റ്റ് ഇട്ടതാ, ആ റിക്വസ്റ്റ് കാണാനില്ല, അടുത്ത റിക്വസ്റ്റ് ഇട്ട് കൊടുക്കും. അവസാനം റിക്വസ്റ്റ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് പോകുമ്പോൾ, ഒരാഴ്ച കഴിഞ്ഞ് പറയുമ്പോൾ ഇതെന്താ പറയുക, ഈ പൊളിറ്റിക്കൽ അപ്പോയിൻറ്റി ടെമ്പററി പോസ്റ്റ് അത് ആ ആ കുട്ടീനെ മാറ്റാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പി എസ് സി അപ്പോയിൻറ്റിനെ വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ മടുത്ത് വിട്ടു പോയിക്കോട്ടെ, പി എസ് സി അപ്പോയിൻറ്റ് പോയിക്കോട്ടെ, എസ് സി എസ് അപ്പോയിൻറ്റിനെ ഏതായാലും മാറ്റാൻ പറ്റില്ല. ഇങ്ങനെ പറയുമ്പോൾ നമുക്കറിയാലോ എന്താണ് ഉദ്ദേശം എന്ന്.
ഈ പെർഫ്യൂഷനിസ്റ്റിനെയാണോ ഈ പൊളിറ്റിക്സ് രാഷ്ട്രീയ സമ്മർദ്ദത്തിലൂടെ ഈ ഇവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്തേക്കുന്നത്? അതോ
ആ അതായത് അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതിൽ സാധാരണഗതിയിൽ ഇപ്പോൾ ഞാൻ ഞങ്ങൾ ഈ പരിയാരത്ത് ഇതേപോലെ പെർഫ്യൂഷൻസ് നമ്മൾ എടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് സാധാരണ പെർഫ്യൂഷൻ ഇതേപോലത്തെ ഒരു കാര്യങ്ങൾക്ക് ആ ബോർഡിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉണ്ടാവും, എ ഒ. ആ എ ഒ പറയും എന്താ റൂൾസ് എന്ന്. അപ്പോൾ എനിക്ക് പക്ഷേ എനിക്ക് ഈ റൂൾ അറിഞ്ഞ അറിഞ്ഞിരുന്നില്ല. കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരാൾക്ക് legally is not allowed to practice. എന്ന് വെച്ചാൽ ഒരു കേസ് പോയാൽ I I am fully responsible if I have given a case to this. ഇവർക്ക് ലീഗലി റെസ്പോൺസ്, ഇവർ ലീഗലി അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല എന്നാണ്. കാരണം പുറത്ത് കേരളത്തിൽ പുറത്ത് പഠിച്ച കുട്ടികൾ അവർക്ക് എക്സ്പോഷർ ഇല്ല, എക്സ്പീരിയൻസ് ഇല്ല. ഏഹ് മിക്കവാറും മൂന്ന് നില കെട്ടിടത്തിലായിരിക്കും പഠിക്കുന്നത്. അതുകൊണ്ടാണ് കേരള കെ പി സി പറഞ്ഞിരിക്കുന്നത് ഇവർക്ക് ലീഗലി അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ പരിയാരത്ത് ഇങ്ങനെ ചെയ്തപ്പോൾ നമ്മൾ ചൂസ് ചെയ്ത കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു കേരളയിൽ നമ്മുടെ നാട്ടിൽ നമ്മളെ മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് പഠിച്ചൊരു കുട്ടീനെയാണ് നമ്മൾ ചൂസ് ചെയ്തത് ഫസ്റ്റ് റാങ്കായിട്ട്. പക്ഷേ സെക്കൻഡ് റാങ്ക് സെക്കൻഡ് റാങ്ക് നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്. പക്ഷേ സെക്കൻഡ് റാങ്കിന് കെ പി സി ഇല്ല. അന്ന് എ ഒ പറഞ്ഞ് കെ പി സി ഉണ്ടെങ്കിലേ നമുക്ക് ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെ കെ പി സി ഇല്ലാതെ, ഓക്കെ, കെ പി സി നമുക്ക് ഒരാളെടുക്കാം, ആൾ ഏബിളായിരിക്കണം. ഇത് അതേ അതേ ഇത്രയും ടീം വർക്ക് ഇല്ലാത്തൊരു ഒരു കാൻഡിഡേറ്റ്, ഇത്രയും ഡ്രോബാക്സ് ഉള്ള കാൻഡിഡേറ്റ് ഉണ്ട്, അതിന് ഇൻസിസ്റ്റ് ചെയ്യുക, പേഴ്സിസ്റ്റ് ചെയ്യുക, അതിന് ഒരു സൊല്യൂഷൻ, ഈസി സൊല്യൂഷൻ. ഇപ്പോൾ ആ ഡോക്ടർ രാജേഷസിൻ്റെ മീറ്റിങ്ങിൽ ഡോക്ടർ രാജേഷ് എസ് നമ്മളോട് പറഞ്ഞിരുന്നു, എൻ്റെ സിസ്റ്റർമാരോട് പറഞ്ഞിരുന്നു, വേറൊരു പെർഫ്യൂഷൻ എടുക്കാം. അപ്പോൾ എന്നോട് ചോദിച്ചു എത്ര സാലറിക്ക് വേണം ഡോക്ടർ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തേർട്ടി തൗസൻഡ് എങ്കിലും കൊടുക്കണം, ഒരു സിസ്റ്ററിൻ്റെ എസ് ഡി എസ് സാലറി എങ്കിലും കൊടുക്കണം. പക്ഷേ അത് ഇവർക്ക് ബുദ്ധിമുട്ടാണ്. അവർ വേറെ ഒരു പെർഫ്യൂഷൻ എടുത്താൽ അവർ പറയുക അത് അവർ അവരെ ഡിഫക്റ്റ് വെളിവാകും. എന്നുവെച്ചാൽ ഈ രണ്ടാൾക്കാരെ വെച്ച് നടക്കാത്തതുകൊണ്ടല്ലേ ഈ മൂന്നാമത്തെ ഒരാളെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം വെളിവാകുന്ന. അപ്പം ഞാൻ പ്രിൻസിപ്പൾ പ്രിൻസിപ്പളോട് പറഞ്ഞു, സാറേ ഇതിൽ ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് എന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതന്നെ നടന്നു. ഇത് എക്സ് അൺഎക്സ്പെക്റ്റഡ് ഒന്നല്ല, പക്ഷേ ഇതിൽ ആരും ജയിക്കുന്നില്ല, ആരും തോക്കുന്നില്ല. ഇത് തോക്കുന്നത് പേഷ്യൻ്റ് മാത്രമാണ്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അവർക്കുണ്ടാവണം.